NAVAKERALA NEWS AYUR. നിങ്ങളറിഞ്ഞില്ലേ, കോടിയാട്ട് ഹോം അപ്ലയൻസസിൽ എല്ലാവിധ ഇലക്ട്രോണിക്സ് സ്റ്റൗ സ്പെയർ പാർട്സുകളും മിതമായ നിലയിൽ ലഭിക്കുന്നതിനോടൊപ്പം ഉത്തരവാദിത്തത്തോടുകൂടി മിക്സി, ടി വി, സ്റ്റൗ തുടങ്ങിയ ഗൃഹോപകരണങ്ങൾ റിപ്പയർ ചെയ്ത് നൽകപ്പെടുന്നു. കോടിയാട്ട് ഹോം അപ്ലയൻസസ് ആയൂർ. ഇവിടെ നിന്നും എല്ലാവിധ ഗൃഹോപകരണങ്ങളും മിതമായ വിലയിൽ ലഭിക്കുന്നതിനും ഇ എം ഐ വഴി ലഭിക്കുന്നതിനും സമീപിക്കുക. കോടിയാട്ട് ഹോം അപ്ലയൻസസ് ആയൂർ. സ്പെയർ പാർട്സുകളും ഇവിടെ നിന്നും മിതമായ ലെവൽ വിലയിൽ ലഭിക്കുന്നതാണ്. ഒപ്പം ഉത്തരവാദിത്തത്തോടുകൂടി മിക്സിയും ടി വിയും സ്റ്റൗ തുടങ്ങിയ മറ്റ് ഗൃഹോപകരണങ്ങളും റിപ്പയർ ചെയ്ത് നൽകപ്പെടുന്നു. ഓണം ഓഫറുകൾ ഇപ്പോഴും ഇവിടെ ലഭിക്കുന്നു. ഹോ- കോടിയാട്ട് ഹോം അപ്ലയൻസസ് ആയൂർ. ഇന്ന് തന്നെ ഞങ്ങളുടെ ഷോറൂം സന്ദർശിക്കുക. നിരവധി ഓഫറുകൾ ഇപ്പോഴും ലഭിക്കുന്നു. ഒപ്പം തന്നെ എല്ലാവിധ ഇലക്ട്രോണിക്സ് സ്റ്റൗ സ്പെയർ പാർട്സ് പാർട്സുകളും മിതമായ വിലയിൽ ലഭിക്കുന്നതാണ്. ഇവിടെ റിപ്പയറിങ്ങും ഉണ്ടായിരിക്കുന്നതാണ്. സർവീസും ഞങ്ങൾ നൽകുന്നു. കോടിയാട്ട് ഹോം അപ്ലയൻസസ് ആയൂർ.